നമസ്കാരം. രാജ്യത്ത് ശക്തനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് അത് Rahul ഗാന്ധിയാണ്. അത് തെളിയിക്കുന്നതായിരുന്നു Rahul ഗാന്ധിയുടെ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും. BJPയുടെ തന്നിഷ്ടപ്രകാരമുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ പ്രകാരമുള്ള തീരുമാനങ്ങൾ, ബില്ലുകളൊന്നും തന്നെ ഈ രാജ്യത്ത് ഇനി പാസ്സാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Please subscribe our channel.
അതുകൊണ്ട് തന്നെ Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ congress എംപിമാരെ ഇപ്പോൾ കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് congress എംപിമാർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് Rahul Gandhi. മൂന്നാം UPA സർക്കാരിന്റെ ഒരു തിരിച്ചുവരവാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും നാൾ കുറച്ചു പേരാണ് പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തിയിട്ടുള്ളത്. എന്നാൽ ഇനി കാര്യങ്ങൾ അടിമുടി മാറുകയാണ്. ഇതിന്റെ ഭാഗമായി എല്ലാ congress എംപിമാരോടും തയ്യാറായി നിൽക്കുവാൻ Rahul Gandhi ഇപ്പോൾ അഭ്യർത്ഥിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ള ഭാഷയിൽ, നിങ്ങളുടെ ഭാഷയിൽ സംസാരിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി തന്നെ ലോക്സഭയിൽ പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ congress എംപിമാർക്ക് പ്രതിപക്ഷ നേതാവ് Rahul Gandhi നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വരാനിരിക്കുന്ന മാർച്ച് 10-ാം തീയതി ആരംഭിക്കുന്ന യൂണിയൻ ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം പാദത്തിൽ അവരുടെ ഹാജർ അത് കർശനമായി നിരീക്ഷിക്കുമെന്ന സൂചനയും Rahul Gandhi നൽകിക്കഴിഞ്ഞു. പാർലമെന്റ് സെഷന്റെ ആദ്യ പാദം ഹ്രസ്വകാലമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നേതൃത്വത്തിൻ്റേത് മൃദു സമീപനമായിരുന്നുവെന്നും Rahul Gandhi പറഞ്ഞു. കൂടാതെ ആദ്യ പാദത്തിൽ സംസാരിക്കാത്ത പലർക്കും രണ്ടാം പാദത്തിൽ സംസാരിക്കാൻ അവസരം ലഭിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടുള്ള നന്ദി പ്രമേയ ചർച്ചയിലും ബജറ്റിനെ കുറിച്ചുള്ള പൊതുചർച്ചയിലും 27 എംപിമാരാണ് പങ്കെടുത്തിരുന്നത്. വിമൽ അക്കോയിജം, വരുൺ ചൗധരി, ഉജ്വൽ രമൺ സിംഗ്, മനീഷ് തിവാരി എന്നിവർ നടത്തിയ പ്രസംഗങ്ങൾ പ്രത്യേകം പരാമർശിച്ച ശേഷം അദ്ദേഹം സമ്മേളനത്തിന്റെ രണ്ടാം പാദത്തിൽ പ്രസംഗിക്കാൻ എംപിമാർ തയ്യാറാകണമെന്നും പറഞ്ഞു. മാത്രമല്ല, എംപിമാർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. എംപിമാർക്ക് അവരുടെ സൗകര്യാർത്ഥം സംസാരിക്കാമെന്നും ഇനി ഭാഷയുടെ പ്രശ്നം അതുകൊണ്ടാരും പരിഭ്രമിക്കേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ congress എംപിമാരെ കൂടുതൽ ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് Rahul Gandhi. അതേസമയം തന്നെ Rahul ഗാന്ധിയുടെ ഈ വാക്കുകൾ ഇപ്പോൾ പുതുമുഖ എംപിമാരെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ ഊർജം പകരുന്ന ഒന്ന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. Rahul Gandhi ഇത്തരത്തിൽ പകർന്നു നൽകിയ ഈ ഒരു ഊർജം അത് ഓരോ എംപിമാർക്കും, congress എംപിമാർക്കും തങ്ങളുടെ കഴിവ് ലോക്സഭയിൽ പ്രകടിപ്പിക്കാൻ സഹായിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിനുള്ള ഏറ്റവും വലിയ ഒരു ഉത്തമ ഉദാഹരണമാണ് ആദ്യമായി ലോക്സഭയിലെത്തിയ വടകര MP ആയിട്ടുള്ള Shafi parambil. കഴിഞ്ഞ പാർലമെന്റ് സെഷനുകളിൽ തൻ്റെ കഴിവുകൊണ്ട് കത്തിക്കയറിയ ഒരു MP-യെയാണ് നമുക്ക് ഷാഫിയിലൂടെ കാണാൻ സാധിച്ചത്. ലോക്സഭയിൽ തനിക്ക് കിട്ടിയ അവസരം അത് വളരെ കൃത്യമായി തന്നെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ വിഷയങ്ങളൊക്കെ തന്നെ അവതരിപ്പിക്കാൻ ഷാഫിയെ കൊണ്ട് സാധിച്ചു. ഷാഫിയെ പോലെ മോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കാൻ പ്രാപ്തരായിട്ടുള്ള നിരവധി എംപിമാർ ഇനിയും കോൺഗ്രസിലുണ്ട്. ആ congress എംപിമാരുടെ ശബ്ദങ്ങൾ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ലോക്സഭയിൽ മുഴങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു മാറ്റം അത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ മാറ്റം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇനി വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നതേയുള്ളൂ.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.